വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
എളനാട് കെ എസ് ഇ ബി എഞ്ചിനീയറുടെ ഓഫീസിൽ മുന്നറിയിപ്പില്ലാതെ ബില്ലടയ്ക്കുന്നത് നിർത്തിവെച്ചെന്നാരോപിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പരിപാടി നടത്തി.
എളനാട് കെ എസ് ഇ ബി എഞ്ചിനീയറുടെ ഓഫീസിൽ മുന്നറിയിപ്പ് കൂടാതെ ബില്ലടയ്ക്കുന്നത് നിർത്തിവെച്ചെന്നാരോപിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രകാശിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് തളനാട്, മണ്ഡലം സെക്രട്ടറിമാരായ സേതുമാധവൻ, സുരേഷ് പി സി, രഞ്ജിത്ത്, ശ്രീനാഥ് എന്നിവർ നേതൃത്വം നൽകി. K S E B bill counter തുറന്നു പ്രവർത്തിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രകാശൻ സൂചിപ്പിച്ചു.
നല്ലവരായ സുഹൃത്തുക്കളെ, വളരെ വിചിത്രമായ ഒരു സംഭവത്തിനാണ് ഇന്ന് എളനാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരണം കാലാകാലങ്ങളായി എളനാട് പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കാലത്ത് ഞാൻ ഉൾപ്പെടെയുള്ള പിന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകരും അല്ലാത്ത ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇന്നിവിടെ വന്നപ്പോൾ കാണാനും അറിയാനും കഴിഞ്ഞിട്ടുള്ളത് ഇവിടെ ഇന്ന് മുതൽ ഇലക്ട്രിസിറ്റി ബില്ല് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിലവിൽ ഇത് ക്യാഷ് സ്വീകരിച്ചിരുന്ന ആളെ കുണ്ടന്നൂരിലേക്ക് സ്ഥലം മാറ്റി ഇന്നലെ വൈകുന്നേരമാണ് ഓർഡർ വന്നതെന്നാണ് നമുക്ക് എ ഇനെ വിളിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇത് ഏറ്റവും വലിയ ധിക്കാരപരമായ ഒരു നടപടിയാണ് ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് ഓരോ ദിവസവും വർദ്ധിപ്പിച്ച് എല്ലാ പാവപ്പെട്ട ആളുകളുടെയും തലയിലേക്ക് ഇടിച്ചു വീഴുന്നത് പോലെ ദൈനംദിനമായിട്ട് K S E B bill വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇന്നിപ്പോ അത് അടയ്ക്കാൻ കഷ്ടപ്പെട്ട് തൊഴിലെടുത്ത് ഈ പൊരി വെയിലിൽ പണിയെടുത്ത് പാവപ്പെട്ട ആളുകൾ ചോര നീരാക്കി ഉണ്ടാക്കിയ പണം കൊണ്ട് ഇത് അടയ്ക്കാൻ ഇവിടെ വരുമ്പോൾ ഇന്ന് അതിനുള്ള സൗകര്യമില്ല എന്നാ പറയുന്നത്. ഇനി ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണമെങ്കിൽ നമുക്ക് ചേലക്കരയ്ക്ക് പോകണമെന്നാണ് എ ഇ നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അടയ്ക്കുന്നത്. ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നത് ചേലക്കര നിയോജക മണ്ഡലത്തിലാണ്. നമ്മൾക്കറിയാം, ഈ പ്രദേശത്ത് കേരളത്തിന്റെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി ഉൾപ്പെടെ എം എൽ എ ഉൾപ്പെടെയുള്ള ചേലക്കരയിൽ ഇന്ന് എളനാട് പ്രദേശത്ത് കെ എസ് ഇ ബി ബില്ലടയ്ക്കാൻ പോകുന്ന ബിൽ സെക്ഷൻ പോലും അടച്ചു പൂട്ടിയിരിക്കുന്നു എന്ന് പറയുന്നാൽ ഇതിനർത്ഥം ഇടതുപക്ഷ സർക്കാരും എം എൽ എയും മന്ത്രിയുമെല്ലാം ചേലക്കര നിയോജക മണ്ഡലത്തിൽ അപ്പാടെ പരാജയപ്പെട്ടിരിക്കുന്നു, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോട് വെല്ലുവിളിച്ചിരിക്കുന്നു എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനും ഈ നാട്ടിലുള്ള പൊതുജനങ്ങൾക്കും പറയുവാനുള്ളത്. കാരണം നമുക്കറിയാം, എത്രയോ പാവപ്പെട്ട ആളുകൾ അമ്പതും നൂറ് രൂപ മുടക്കി ഉൾപ്രദേശങ്ങളിൽ ഓട്ടോറിക്ഷ വിളിച്ച് ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാൻ ഇവിടെ വന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്താ? ഇനി ഇത് അടയ്ക്കാൻ നമ്മൾ ചേലക്കരയ്ക്ക് പോകണമെന്നാ പറയുന്നത്. ചേലക്കരയ്ക്ക് എളനാട്ടിൽ നിന്ന് ബസ് വലിയ എത്ര അമ്പത് രൂപയോളം വേണം പോയി വരാൻ. പാവപ്പെട്ട ആളുകളെ എത്രമാത്രം കഷ്ടപ്പെട്ടുന്നൊരു കഷ്ടപ്പെടുത്തുന്ന ഒരു രീതി കെ എസ് ഇ ബി അവസാനിപ്പിച്ചില്ല എങ്കിൽ, മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിൽ ഇടപെട്ടില്ല എങ്കിൽ ഇതിന്റെ സമരഗതി ഇതായിരിക്കില്ല. ഇത്തരമൊരു സെക്ഷൻ ഇവിടെ എളനാടിന്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ ജനങ്ങൾ ഇപ്പൊ ചോദിച്ചു.
C C V news, Pazhayannur.